വാളയാറിൽ പന്നിക്കണിയിൽ നിന്നും ഷോക്കേറ്റ് അച്ഛനും മകനും മരിച്ച സംഭവത്തിൽ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കനാലിൽ നിന്നും പാടത്തേക്ക് വെള്ളം തിരിച്ചുവിടാനെത്തിയ കർഷകനും മകനുമാണ് പന്നിക്കണിയിൽ നിന്നും ഷോക്കേറ്റ് മരിച്ചത്.
കനാലിൽ വീണുകിടന്ന പിതാവിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് മകന് ഷോക്കേറ്റത്. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. വാളയാർ കിഴക്കേ അട്ടപ്പള്ളം മാകാളിക്കാട് പരേതരായ കണ്ടന്റെയും വേലമ്മയുടെയും മകൻ 60 വയസ്സുള്ള മോഹനൻ, അദ്ദേഹത്തിന്റെ മകൻ 20 വയസ്സുള്ള അനിരുദ്ധ് എന്നിവരാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന അനിരുദ്ധിന്റെ സുഹൃത്തും പ്രദേശവാസിയുമായ സനാതനനാണ് രക്ഷപ്പെട്ടത്. അടുത്ത മാസം 8-ന് നിശ്ചയിച്ചിരുന്ന മകൾ മോനിഷയുടെ വിവാഹ ഒരുക്കങ്ങൾക്കിടെയാണ് അച്ഛന്റെയും മകന്റെയും ദാരുണമരണം. ബുധനാഴ്ച വൈകിട്ട് 6:30-യോടെ ചെമ്പേരിക്കടുത്തുള്ള കാടാ കനാലിലാണ് ദുരന്തം. സമീപത്തെ വ്യക്തിയുടെ മോട്ടോർ പുരയിലേക്ക് പോയിരുന്ന 230 വോൾട്ട് LT ലൈനിൽ നിന്ന് നേരിട്ട് കമ്പി ഉപയോഗിച്ച് വൈദ്യുതി കടത്തിവിട്ടാണ് കനാലിൽ പന്നിക്കെണിയൊരുക്കിയിരുന്നത്. കെണിയൊരുക്കിയതാരാണെന്നതിൽ വ്യക്തതയില്ലെന്നും അന്വേഷണം ഊർജിതമാക്കിയതായും വാളയാർ പോലീസ് പറഞ്ഞു. മോഹനൻ കനാലിൽ വീണുകിടക്കുന്നത് കണ്ട സനാതനനാണ് അനിരുദ്ധിനെ വിവരമറിയിച്ചത്. ഇരുവരും സ്ഥലത്തെത്തിയ ഉടൻ അനിരുദ്ധ് പിതാവിനെ രക്ഷിക്കാൻ കനാലിലേക്ക് ചാടിയിറങ്ങുകയും ഷോക്കേറ്റ് വീഴുകയുമായിരുന്നു.
സ്ഥിരമായിട്ട് ചെയ്യുന്നതും അവർ ഇതിൽ ആരാണോ ഇതിൻ്റെ മുൻകൈയെടുത്ത് ചെയ്യുന്നത് അവരിനെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് എല്ലാവരും നാട്ടുകാരും മൊത്തം ശക്തമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് ഇതിനെ പിടിക്കപ്പെട്ട് അവർക്കുള്ള ശിക്ഷ എന്തായാലും കൊടുക്കണമെന്നാണ് എല്ലാവരുടെയും പൊതുവെയുള്ള ഞങ്ങളുടെ നാട്ടുകാരുടെയും മെമ്പറിൻ്റെയും ഉൾപ്പെടെ എല്ലാവരുടെയും അഭിപ്രായം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ രണ്ട് മരണമാണ്. കുടുംബം ഭയങ്കര പട്ടിണിയായിട്ടുള്ള കുടുംബമാണ്. ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയുള്ളൂ. അവർ കുടുംബമേ പോയി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മാസം മോളുടെ കല്യാണമാണ്. ഈ കുട്ടി വൈകുന്നേരം വരെ ഒരു ജോലി കഴിഞ്ഞിട്ടാണ് വന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞാൽ ചാലിൽ വീണ് കിടക്കണമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു 300 മീറ്ററോളം ഈ കമ്പി സെറ്റ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അറിയില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇതിൽ കൃത്യമായിട്ട് എല്ലാം ഇതോടു കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് വെച്ച് കഴിഞ്ഞാൽ കണ്ടുപിടിക്കുക, കണ്ടുപിടിച്ചിട്ട് ശക്തമായിട്ടുള്ള നടപടി കൊടുക്കുക. അല്ല, അവരിൻ്റെ അല്ല, ഇയാൾ ഒരു കൃഷിക്കാരൻ്റെ ഒരു 10 വർഷത്തോളമായിട്ട് കാര്യസ്ഥനായിട്ട് നിൽക്കുകയാണ്. സ്ഥിരം അയാൾ വെള്ളം തിരിക്കാൻ വരുന്ന സ്ഥലമാണ്. ഇതിപ്പോൾ ആളറിയാണ്ട് പെട്ടിരിക്കുകയാണ്.
ഇന്ദിരയാണ് മോഹനന്റെ ഭാര്യ. UTV news, Palakkad.